ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ എഴുതുന്നതിനെക്കുറിച്ചും ബ്രഹ്മമുഹൂർത്ത വിളക്കിനെക്കുറിച്ചുമൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ നേരത്തെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് എല്ലാവർക്കും റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് നമ്മൾ എഴുതുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വെറും ഒരേ ഒരു വാക്ക് എല്ലാ ദിവസവും പതിനൊന്ന് തവണ നമ്മൾ എഴുതുക എന്നുള്ളതാണ്. മറ്റേത് ഒരു സെൻറ്റൻസ് ആയിട്ടാണ് നമ്മൾ എഴുതുന്നത്, ഇരുപത്തിയൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം. ഇവിടെ ഒരൊറ്റ വാക്ക് മാത്രം നമ്മൾ കറക്റ്റായിട്ട് പതിനൊന്ന് തവണ വെച്ച് ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് എഴുതുന്നു. ഇതിനിടയ്ക്ക് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ചിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുന്നതിന് പകരം ആ ഒരു ആഗ്രഹം ഒരു തവണ പേപ്പറിൽ എഴുതണം എന്ന് പറഞ്ഞിരുന്നു. അതിനെനിക്ക് നല്ല റെസ്പോൺസാണ് കിട്ടിയത്. കാരണം ഒരുപാട് പേർക്കത് ചെയ്തിട്ട് ഫലം കിട്ടി. കാരണം അവർ പറഞ്ഞത് ഇന്ന കാര്യം സാധിക്കണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ അത് നടന്നിട്ടില്ല. അവരുടെ പ്രശ്നം അവർക്ക് വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പം ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തിയിട്ട് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടിയതായിട്ട് പേപ്പറിൽ എല്ലാ ദിവസവും എഴുതാൻ പറഞ്ഞു. ഒരു തവണ അതെഴുതി ചേച്ചി, പത്ത് ദിവസം കൊണ്ടും ഇരുപത് ദിവസം കൊണ്ടും, എന്തിനേറെ പറയുന്നു, നാല് ദിവസം കൊണ്ട് പോലും ആഗ്രഹം സാധിച്ചു കിട്ടിയവരുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നതും ഒരൊറ്റ വേർഡേ ഉള്ളൂ, അത് അത് നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. അതിനായിട്ട് എന്ത് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ സാധാരണ ഉണരുന്നത് പോലെ മൂന്നരയ്ക്കും അഞ്ചരയ്ക്കും ഇടയ്ക്കുള്ള സമയം. ബ്രഹ്മമുഹൂർത്ത സമയം എപ്പോഴാണെന്ന് ഇപ്പോഴും കുറേ പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടെന്ന് തോന്നുന്നു. മൂന്നര മുതൽ അഞ്ചര വരെയുള്ള ആ ഒരു സമയം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ സ്ഥലത്തെ ആ ഒരു സൂര്യോദയ സമയം, അതിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുൻപുള്ളൊരു സമയം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതിയാവും. എന്നിട്ട് നിങ്ങൾ എഴുന്നേറ്റ്, ഞാനിവിടെ പറയുന്നു കുളിക്കണമെന്നോ അതേപോലെ തന്നെ പീരിയഡ്സോ പുലവാലായ്മ അങ്ങനെയുള്ള ഒന്നും നമ്മൾക്കിവിടെ പ്രശ്നമേ അല്ല. ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് എഴുതണം, വെറും പതിനൊന്ന് പ്രാവശ്യം. അതിനായിട്ട് നിങ്ങൾ ലൈനുള്ള ബുക്കോ ലൈൻ ഇല്ലാത്ത ബുക്കോ ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, സാധാരണ ഞാൻ പറയാറുണ്ട് എഴുന്നേറ്റ് ഉടനെ അവിടെ ഇരുന്ന് തന്നെ നിങ്ങൾ എഴുതിക്കോ എന്നുള്ളത്. പക്ഷേ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് പറയുന്നത്, എഴുന്നേറ്റ് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആവണം. ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ എടുത്ത് അത് ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കുടിക്കാൻ പറ്റുമോ അത്ര മാത്രം എടുക്കണം. ആ ഒരു വെള്ളമെടുത്ത് നിങ്ങൾ എഴുതാൻ പോകുന്ന ആഗ്രഹം, ഞാൻ പറഞ്ഞു വൺ വേർഡെന്നുള്ളത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയെന്നുള്ളത് ആ വെള്ളത്തിലൊന്ന് നോക്കി പറഞ്ഞിട്ട് ആ വെള്ളം നിങ്ങൾ കുടിക്കണം. കുടിച്ചതിന് ശേഷം നിങ്ങൾ എഴുതാനായിട്ട് എവിടെയാണോ ഇരിക്കുന്നത് അവിടെ പോയി ഇരുന്നിട്ട് മൂന്ന് പ്രാവശ്യം ശ്വാസം അകത്തോട്ടും മൂന്ന് പ്രാവശ്യം ശ്വാസം പുറത്തോട്ടും വിട്ട് നമ്മുടെ ഉള്ളും പുറവും ഒന്ന് ശുദ്ധമാക്കണം. അതിനുശേഷം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നമ്പറിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ആഗ്രഹം ആ ഒരു ബുക്കിലോട്ട് എഴുതുക. ഇപ്പം പൈസയാണെന്നുണ്ടെങ്കിൽ പണം, അല്ലെങ്കിൽ മണി, വിവാഹമാണെങ്കിൽ മാരേജ്, കല്യാണം, അഡ്മിഷൻ ആണെങ്കിൽ അഡ്മിഷൻ അഡ്മിഷൻ തന്നെ എഴുതാം, malayalam ത്തിലും ഇംഗ്ലീഷിലും. ഇനി പർട്ടിക്കുലറായിട്ട് നിങ്ങൾക്കൊരു ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ വേണമെന്നുണ്ടെങ്കിൽ ടു എൽ മണി എന്ന് എഴുതാം. അതായത് ടു എന്ന് പറയുന്നത് രണ്ട്, എൽ എന്ന് പറയുന്നത് ലാക്ക്, അതുപോലെ മണി രണ്ട് ലക്ഷം രൂപ. അത് malayalam ത്തിലാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ എന്നും ഇംഗ്ലീഷിലാണെങ്കിൽ ടു എൽ മണി എന്നും എഴുതാം. അപ്പം നമുക്കിവിടെ എന്ത് വേണമോ അതിൻ്റെ ഷോർട്ട് ഫോമാണ് നമ്മൾ എഴുതുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ മക്കളുടെയൊക്കെ കല്യാണം നടക്കണം എന്നാണെങ്കിൽ മാരേജ് അല്ലെങ്കിൽ കല്യാണം. അപ്പം അത് ഏത് ഡോട്ടർ മാരേജ് എന്ന് എഴുതാം, സൺ മാരേജ് എന്ന് എഴുതാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി വീടാണെന്നുണ്ടെങ്കിൽ ന്യൂ ഹോം എന്ന് എഴുതാം. റെൻറ്റഡ് ഹോം ആണെന്നുണ്ടെങ്കിൽ റെൻറ്റഡ് ഹോം എന്ന് എഴുതാം. കാറാണെന്നുണ്ടെങ്കിൽ new car, new green colour കാറെന്നോ yellow colour കാറെന്നോ white കളറെന്നോ നിങ്ങൾക്കിഷ്ടമുള്ള colour അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏത് കമ്പനിയുടെ വണ്ടി വേണമോ അതിൻ്റെ പേര്. നമ്മുടെ ആഗ്രഹം എന്താണെങ്കിലും അതിനെ ഒറ്റ വാക്കിലെഴുതുക എന്നുള്ളതാണ്. ഇപ്പം കാറെന്ന് തന്നെ നമുക്ക് എഴുതാം, ന്യൂ എന്നും അതിൻ്റെ ബ്രാൻഡോ ഒന്നും നമ്മൾ ചേർക്കണമെന്നില്ല. ഇനി അങ്ങനെ ചേർക്കണം എങ്കിലേ ഞങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടൂ എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. അപ്പം ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പതിനൊന്ന് പ്രാവശ്യം എഴുതുക. എഴുതിയതിന് ശേഷം ആ എഴുതിയത് കംപ്ലീറ്റ് പതിനൊന്ന് തവണ നമ്മളൊന്ന് റീഡ് ചെയ്യുക. ജസ്റ്റ് ചുമ്മാ ഒന്ന് വായിച്ചു വിട്ടാൽ മതി. മണി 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 അല്ലെങ്കിൽ കാറ് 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 എന്നുള്ളത് വായിച്ചു വിടുക. വായിച്ചു വിട്ടതിന് ശേഷം അതിൻ്റെ അടിഭാഗത്തായിട്ട് thank you universe, thank you universe, thank you universe എന്ന് മൂന്ന് പ്രാവശ്യം എഴുതാം. അങ്ങനെയല്ല, എഴുതാൻ മടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ മണി മണി എന്ന് എഴുതിയത് വായിക്കുമ്പം വായിച്ചു പതിനൊന്ന് പ്രാവശ്യം വായിച്ച് തീർത്തതിന് ശേഷം നിങ്ങൾക്ക് thank you universe എന്ന് മനസ്സിൽ പറയാവുന്നതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ചെയ്യാൻ കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ് എടുക്കും. അതായത് ഒന്ന് എഴുന്നേറ്റ് ഫ്രഷപ്പായിട്ടൊക്കെ വന്ന് വെള്ളമൊക്കെ കുടിച്ച് ശ്വാസമൊക്കെ വിട്ട് നമ്മൾ അത് എഴുതി അത് വായിച്ച് യൂണിവേഴ്സിന് നന്ദിയും പറയാൻ കൂടിപ്പോയാൽ അഞ്ച് മിനിറ്റ്.
അതിൽ കൂടുതൽ എടുക്കില്ല. ഇല്ലെങ്കിൽ പത്ത് മിനിറ്റ് അത്രേ നമുക്ക് എടുക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് റൊട്ടീനാണോ ചെയ്യുന്നത് അതിലോട്ട് കടക്കാവുന്നതാണ്. ഞാനിത് റീസെൻ്റായിട്ട് ചെയ്തു നോക്കിയിട്ട് എനിക്ക് ഫലം കിട്ടി. പക്ഷേ എനിക്ക് കുറച്ച് ലേറ്റായിട്ടാണ് ഫലം കിട്ടിയത്. എന്നാൽ പോലും ഫലം കിട്ടിയിട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഇത് ചെയ്യാവുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു റെമഡിയാണിത്. കാരണം നമ്മൾ മറ്റേന്ന് പറഞ്ഞാൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുതിയിട്ട് വലിയ സെൻറ്റൻസായിട്ട് നമ്മളങ്ങ് എഴുതി വിടും. അപ്പോൾ അത് ചിലപ്പോൾ നമുക്ക് തന്നെ മടി വരും. ഇത്രയും പ്രാവശ്യം എഴുതണമല്ലോ ദൈവമേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ മടി തോന്നാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ പ്രോസ്പെരിറ്റി വേണമെന്നുണ്ടെങ്കിൽ പ്രോസ്പെരിറ്റി, അബണ്ടൻസ് ആണെങ്കിൽ അബണ്ടൻസ്, വെൽത്ത് എന്നാണെങ്കിൽ വെൽത്ത്. ഞാൻ പറഞ്ഞല്ലോ, എന്ത് ഹാപ്പിയാണോ ഹാപ്പി, ഹെൽത്ത് വേണമോ ഹെൽത്ത്, അല്ലെങ്കിൽ ആരോഗ്യം. ഇനി ഈശ്വരാധീനം വേണമെന്നുണ്ടെങ്കിൽ ഈശ്വരാധീനമെന്നും നമുക്ക് എഴുതാവുന്നതാണ്. അതിനുള്ള വഴികൾ പ്രപഞ്ചം നമുക്ക് തുറന്നു തരും. അപ്പം എന്ത് ഈ ഭൂമിക്ക് കീഴിൽ നമുക്ക് സ്വായത്തമാക്കാൻ പറ്റുന്ന, നമുക്ക് സ്വന്തമാകുമെന്ന് ഉറപ്പുള്ള എന്തും നമുക്ക് ദൈവത്തിനോട്, പ്രപഞ്ചത്തിനോട് ചോദിച്ചു മേടിക്കാവുന്നതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന യാതൊന്നുമായിരിക്കരുത്. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന കാര്യമാണ് നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ പ്രപഞ്ചം ചിലപ്പം നമുക്ക് തരും. പക്ഷേ നാളെ ഒരു സമയത്ത് കർമ്മ ബൂമറാങ് എന്ന് പറയുന്ന പോലെ നമുക്ക് തിരിച്ചടിക്കും. അതുകൊണ്ട് നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം, അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിശ്വാസത്തോടു കൂടി പ്രപഞ്ചം തരുമെന്നുള്ള ഉറപ്പിന്മേൽ നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിച്ചാൽ ആ കാര്യം പ്രപഞ്ചം നമുക്ക് സാധിച്ചു തന്നിരിക്കും. ഇത് നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റുടനെ ചെയ്യാം. ചെയ്ത് ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് പതിയെ പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്ന് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അതായത് അഞ്ചരയ്ക്ക് മുൻപായിട്ട് നമ്മളിത് ചെയ്ത് തീർക്കണം. എല്ലാ ദിവസവും ഒരു അഞ്ചരയ്ക്ക് മുൻപ് ആ ഒരു കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതിയാവും. എല്ലാവരും ഇത് ചെയ്യണം. റിസൾട്ട് കിട്ടിയാൽ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.